എന്നെ അറിയുന്നൊരു നാഥനെൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥനെൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. അറിയുന്നുണ്ടല്ലോ നാഥൻ കരുതുന്നുണ്ടല്ലോ, അറിയുന്നുണ്ടല്ലോ നാഥൻ കരുതുന്നുണ്ടല്ലോ. എൻ്റെ ഭാരമവൻ തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ, എൻ്റെ ഭാരമവൻ തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥനെൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥനെൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. ഓളങ്ങളും തിരമാലയുമേറി വന്നെന്നാൽ ആഴികളെ നിർമ്മിച്ചോനൻ കൂടെയുണ്ടല്ലോ. ഓളങ്ങളും തിരമാലയുമേറി വന്നെന്നാൽ ആഴികളെ നിർമ്മിച്ചോനൻ കൂടെയുണ്ടല്ലോ. അരികിലുണ്ടല്ലോ നാഥൻ പടകിലുണ്ടല്ലോ, അരികിലുണ്ടല്ലോ നാഥൻ പടകിലുണ്ടല്ലോ. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിടും, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിടും. എന്നെ അറിയുന്നൊരു നാഥനെൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥനെൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ.
Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനവചനം. Let no man seek his own, but every man another's wealth. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. സ്നേഹവാനായ പിതാവേ, ഞങ്ങൾ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ഇന്നത്തെ ദിനത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ സ്വർഗീയ ശക്തി തിരുവചനത്തിലൂടെ നൽകണമേ. പരിശുദ്ധാത്മാവേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചതിനായി നന്ദി യേശു നാമത്തിൽ തന്നെ, ആമേൻ. വിശുദ്ധ പൗലോസ് കൊറിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 24-ാം വാക്യം. Let no man seek his own, but every man another's wealth. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയോജനമുള്ള കാര്യങ്ങളും പ്രയോജനമില്ലാത്ത കാര്യങ്ങളുമുണ്ട്. അതിനാൽ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്, അനിവാര്യമാണ്. പൗലോസ് അപ്പോസ്തലൻ ആത്മീയ ശുശ്രൂഷയിൽ പ്രയോജനമുള്ളവയും പ്രയോജനമില്ലാത്തവയും ആത്മീയവർദ്ധന വരുത്തുന്നതുമായ കാര്യങ്ങളുടെ അന്തരം തിരിച്ചറിഞ്ഞ് പറഞ്ഞ തിരുവചന ഭാഗമാണ് ഇന്ന് നമുക്ക് കുറിവാക്യമായിട്ട് ആത്മാവാൻ ദൈവം തന്നിരിക്കുന്നത്. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലവും പ്രയോജനമുള്ളതല്ല. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലവും ആത്മീയവർദ്ധനവ് വരുത്തുന്നില്ല. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവന്റെ ഗുണം അന്വേഷിക്കട്ടെ. 1 കൊരിന്ത്യർ 10:23, 24. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം ചെയ്യേണ്ടതും പ്രയോജനം ഇല്ലാത്തതുമായ അനേകം കാര്യങ്ങളുണ്ട്. പ്രയോജനമില്ലാത്ത കാര്യങ്ങളിൽ നാം അകലം പാലിക്കണം. സോഷ്യൽ മീഡിയ വളരെ നല്ലൊരു കാര്യമാണ്. എന്നാൽ പ്രയോജനമില്ലാത്ത പല കാര്യങ്ങളും നമ്മെ സ്വാധീനിക്കുവാനും സമയനഷ്ടം വരുത്തുവാനും സാധ്യതയുണ്ട്. പ്രയോജനമുള്ള കാര്യങ്ങളെ പരമാവധി മറ്റുള്ളവർക്ക് പ്രയോജനമായ രീതിയിൽ നാം ഉപയോഗിക്കേണ്ടതാണ്. നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തിന് പ്രസാദകരമോ എന്ന് നാം ആത്മവിചിന്തനം ചെയ്യേണ്ടതാണ്. വാക്കിനാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും എല്ലാം എല്ലാം ദൈവനാമം മഹത്വപ്പെടുവാൻ വിനിയോഗിക്കേണ്ടതാണ്. ഇന്ന് പല മനുഷ്യരും വിഭിന്നമായ ജോലികളാണ് ചെയ്യുന്നത്. ഒരു കുടുംബത്തിലെ മാതാവിന് അനേകം വീട്ടുജോലികളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ഓഫീസിൽ വിവിധ തരം ജോലി ചെയ്യുന്നവർക്ക് വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ജീവിതത്തിൽ ഭാരം കൂടിയ ജോലികളും ഭാരം കുറഞ്ഞ ജോലികളും ഉണ്ടല്ലോ. അവയെല്ലാം ദൈവം മുൻപേ നിശ്ചയിച്ച് നമ്മെ ഭരമേൽപ്പിച്ചവയാണ്. സകല തരത്തിലുമുള്ള ജോലിയും വിശ്വസ്തയോടെയും സത്യസന്ധതയോടെയും ക്ഷമയോടെയും സന്തോഷത്തോടെയും ചെയ്യുമ്പോൾ ദൈവനാമം മഹത്വപ്പെടുന്നു.
അപ്പോൾ എത്ര കഠിനമായ ജോലിയും ലഘുവായി നമുക്ക് അനുഭവപ്പെടും. അതിനാലാണ് വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുന്നത്, കൊളോസ്യ ലേഖനം 3:23-24, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അടിവരയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു തിരുവചന ഭാഗമാണ്. I repeat, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ. അപ്രകാരം ഒരു മനോഭാവത്തോടെ നമ്മളെ ദൈവം ഭരമേൽപ്പിച്ച് ജോലി ചെയ്യുമ്പോൾ പെറുവെറുപ്പില്ലാതെ, പരാതി കൂടാതെ സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കും. ഏത് പ്രവൃത്തിയും ആത്മാർത്ഥതയോടെ അർപ്പണ മനോഭാവത്തോടെ ചെയ്യുമ്പോൾ നാം കർത്താവിനെ തന്നെയാണ് സേവിക്കുന്നത്. കർത്താവിന് വേണ്ടി വേല ചെയ്യുമ്പോൾ, കർത്താവിനെ സേവിക്കുമ്പോൾ ഇന്നതേ ചെയ്യൂ എന്നുള്ള ഒരു ടൈറ്റിൽ അവിടെ ഇല്ല. വൈറ്റ് കോളർ ജോലി അല്ല. ഏത് ജോലിയും ഏത് പ്രവൃത്തിയും ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. രോഗിയായി വീട്ടിൽ കഴിയുന്ന വ്യക്തിയെ ആത്മാർത്ഥതയോടെ ശുശ്രൂഷിക്കുമ്പോൾ നാം ദൈവത്തെ തന്നെയാണ് സേവിക്കുന്നത്. ദൈവത്തിന് തന്നെയാണ് ആ ശുശ്രൂഷ നൽകുന്നത്. എളിയവർ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. വലിയ സുവിശേഷ വേലകൾ ചെയ്തില്ലെങ്കിലും, വലിയ പ്രസംഗങ്ങൾ നടത്തിയില്ലെങ്കിലും, ആളുകളുടെ കരഘോഷം ലഭിച്ചില്ലെങ്കിലും ദൈവം നമുക്ക് നൽകിയിട്ടുള്ള കർത്തവ്യങ്ങളോടെ നീതി പുലർത്തുമ്പോൾ ദൈവനാമം മഹത്വപ്പെടുന്നു. മാത്രമല്ല, അതിൻ്റെ ഫലം ദൈവം ഈ ഭൂമിയിലും വരുവാനുള്ള ലോകത്തിലും നൽകുന്നു. അപ്പൊ ഇവിടെ കുറഞ്ഞുപോയി എന്നുള്ള പരാതി വേണ്ട. മനുഷ്യൻ്റെ കയ്യടി കിട്ടാനായിട്ട് ഒന്നും ചെയ്യരുത്. ഈ കൈയടിക്കുന്നവൻ തന്നെ അവസാനം കല്ലുഎറിയും. അതിനാൽ ജീവിതത്തിലെ ഭാരിച്ച ഉത്തരവാദിത്വങ്ങളിൽ പതറിപ്പോകേണ്ടതില്ല. നമുക്ക് ചുമക്കാൻ പറ്റുന്ന ഒരു ഭാരമേ തരികയുള്ളൂ, തന്നിട്ടുള്ളൂ. നമ്മുടെ ശക്തിക്കതീതമായി ഒരു ഉത്തരവാദിത്വവും ദൈവം നമ്മളെ ഏൽപ്പിക്കില്ല. ഇന്ന ജോലി ഇവനെ ഏൽപ്പിച്ചാൽ, ഇവളെ ഏൽപ്പിച്ചാൽ അത് വൃത്തിയോടെ ചെയ്യുമെന്ന് ദൈവത്തിനറിയാം. നമ്മുടെ ഭവനത്തിലെ ജോലികളിലും നാം ആയിരിക്കുന്ന ഔദ്യോഗിക മേഖലകളിലും ദൈവത്തെ മറക്കാതെ സത്യസന്ധത പാലിക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ ദൈവത്തോടുള്ള ആരാധനയായി മാറും. ദൈവം നമ്മുടെ പ്രവൃത്തികളിൽ പ്രസാദിക്കും. പല വ്യക്തികൾക്കും പല വരങ്ങളും കൃപകളും താലന്തുകളും ദൈവം നൽകി വിവിധ മേഖലകളിൽ ദൈവം നിയമിക്കുന്നു. നമ്മെ ദൈവം എവിടെയാണോ നിർത്തിയിരിക്കുന്നത് അവിടെ ദൈവത്തിനെന്ന വണ്ണം പ്രവർത്തിക്കുക. എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ വന്നത് എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, അയച്ചവൻ്റെ ഇഷ്ടം. നാം ജോലി ചെയ്യുന്ന അടുക്കളയെയും ഓഫീസിനെയും മറ്റ് ദൈവത്തിൻ്റെ വിശുദ്ധ ഇടങ്ങളായി മാറ്റുവാൻ നമുക്ക് കഴിയും. അതിനാൽ ജീവിതത്തിൽ ഏത് ജോലിയും സന്തോഷത്തോടെ ദൈവനാമം മഹത്വപ്പെടുവാൻ വിനിയോഗിക്കാം. നല്ലത് മുറുകെ പിടിക്കാം. സകലവിധ ദോഷവും വിട്ടകല. ഇത് ദുഷ്കാലമാണ്. അതുകൊണ്ട് സമയം തക്കത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. ജീവിതത്തിൽ സകലത്തിലും ദൈവസ്നേഹം ദർശിക്കാം. ഈ വചനങ്ങളാ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് എപ്പോഴും പുത്രൻ വഴി കേൾക്കുന്നതിനായി സ്തോത്രം. ചോദിക്കുന്നതിന് മുമ്പ് ഇന്നതെന്നറിഞ്ഞ് അനുഗ്രഹിക്കുന്നപ്പ, ഞങ്ങൾ നിന്നതല്ല അവിടെ ഞങ്ങളെ നിർത്തിയതാണ്. തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ ദേശത്തെ അനുഗ്രഹിക്കണം, രാജ്യത്തെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ മക്കളെ തിരുക്കരങ്ങളിൽ തരുന്നു. അവരുടെ എല്ലാ വിഷയങ്ങളും കരങ്ങളിൽ തരുന്നു. കുടുംബത്തിൻ്റെതായ സകല പ്രാർത്ഥനാ വിഷയങ്ങളും കരങ്ങളിൽ തരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലുള്ള എല്ലാ മക്കളെയും പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗ്രൂപ്പിലെയും അഡ്മിൻസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിശുദ്ധരെയും കുടുംബം കുടുംബമായി തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം. തുടർന്നും അവിടുത്തെ ചിറകും കീഴിൽ ഞങ്ങളെ മറയ്ക്കണമേ കർത്താവേ. ചെയ്യുന്ന ഓരോ ശുശ്രൂഷകളും ദൈവനാമ മഹത്വത്തിന് മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ മക്കളെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. പഠിക്കുവാനായി മറ്റ് രാജ്യങ്ങളിൽ സംസ്ഥാനങ്ങളിൽ ഒക്കെ പോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കൂട്ടുവിശ്വാസികളെ, വിശുദ്ധരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവർ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം അവരുടെ കരങ്ങളെ ബലപ്പെടുത്തണമേ. അവരുടെ ആവശ്യങ്ങളിൽ കൂടെയിരിക്കണമേ. അസാധ്യങ്ങളെ സാധ്യമാക്കണമേ. അടഞ്ഞ വാതിലുകൾ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. ലഭിക്കുവാനുള്ള നന്മകൾ, ദുഷ്ടൻ പിടിച്ചു വച്ചിരിക്കുന്ന നന്മകൾ നിന്റെ മക്കൾക്കായി റിലീസാകട്ടെ, തുറന്നു വരട്ടെ എന്ന് അധികാരത്തോടെ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം ഇപ്പോൾ തന്നെ വന്നിരിക്കുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. ലോക സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജർമ്മനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചൈനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ചൈനയുടെ വിവിധ മേഖലകളിൽ അണ്ടർവേൾഡിൽ പ്രവർത്തിക്കുന്ന നിന്റെ ഓരോ സഭകളെയും തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവദാസന്മാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സ്തോത്രം. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെതിരെ ജയിക്കില്ല എന്നുള്ള അവിടുത്തെ സ്വർഗീയ വാഗ്ദത്തം രാജ്യത്തിൽ നിറവേറട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നൈജീരിയ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ആഫ്രിക്കൻ രാഷ്ട്രങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, വിവിധ ഇടങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന നിന്റെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ആശ്വാസത്തിൻ്റെ കരം അവരുടെ മേൽ വയ്ക്കണമേ കർത്താവേ. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പീഡനങ്ങൾ പെരുകുന്നു, വർദ്ധിക്കുന്നു എങ്കിലും കർത്താവേ, നിന്നെ അറിഞ്ഞ് രുചിച്ചറിഞ്ഞ മക്കൾ പുറകോട്ട് പോകാതെ നിനക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുവാനായി കൊടുത്തിരിക്കുന്ന ധൈര്യത്തിനായി, അഭിഷേകത്തിനായി, വിശ്വാസവീര്യത്തിനായി നന്ദി പറയുന്നപ്പാ. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ശക്തിയാൽ അവരെ നിറയ്ക്കണമേ, ബലപ്പെടുത്തണമേ, സൗഖ്യം പകരണമേ. പ്രാർത്ഥനയാചനം കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തീയ ജീവിതത്തിൻ ഭാഗ്യമോർക്കുമ്പോൾ ഈ ലോക കഷ്ടമൊന്നും സാരമാക്കേണ്ട. ക്രിസ്തീയ ജീവിതത്തിൻ ഭാഗ്യമോർക്കുമ്പോൾ ഈ ലോക കഷ്ടമൊന്നും സാരമാക്കേണ്ട. എത്തിച്ചേർന്നിടും നമ്മൾ നിത്യരാജ്യത്തിൽ, എത്തിച്ചേർന്നിടും നമ്മൾ നിത്യരാജ്യത്തിൽ. നിത്യയുഗങ്ങൾ നാഥൻ കൂടെ വാണിടാം, നിത്യയുഗങ്ങൾ നാഥൻ കൂടെ വാണിടാം. എന്നെ അറിയുന്നൊരു നാഥൻ എൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥൻ എൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. അറിയുന്നുണ്ടല്ലോ നാഥൻ കരുതുന്നുണ്ടല്ലോ, അറിയുന്നുണ്ടല്ലോ നാഥൻ കരുതുന്നുണ്ടല്ലോ. എൻ്റെ ഭാരമവൻ തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ, എൻ്റെ ഭാരമവൻ തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥൻ എൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ. എന്നെ അറിയുന്നൊരു നാഥൻ എൻ്റെ കൂടെയുണ്ടല്ലോ, എൻ്റെ ഭാരമെല്ലാം തൻ ചുമലിൽ ഏറ്റുകൊണ്ടല്ലോ.